അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലുള്ള അടുത്തൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ പരിശോധിക്കുന്നത് EA ജബ്ബാർ എന്ന് പറയുന്ന ഒരുപാട് കാലമായി ഇസ്ലാം വിമർശന രംഗത്ത് പതിറ്റാണ്ടുകളായി പലതരം വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം നടത്തിക്കൊണ്ടിരി നടത്തിയിട്ടുള്ള ഒരു നുണ, അതുപോലെ തന്നെ നുണയും തട്ടിപ്പും എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ നമ്മൾ മുമ്പും ഇത് സൂചിപ്പിച്ചിരുന്നു. ആ സൂചിപ്പിച്ച കാര്യങ്ങളിലേക്ക് വരാം. അദ്ദേഹം അത് പരിശോധിക്കാമെന്ന് പറഞ്ഞൊക്കെ പോയ ഒരു തട്ടിപ്പും നുണയും കൂടിയാണിത്. അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ രണ്ട രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് ഖുർആനിൽ ശാസ്ത്ര സൂചനകളോ എന്ന പേരിൽ അദ്ദേഹം ലേഖനം എഴുതി. അതിൽ പറഞ്ഞ അതിൽ ഉന്നയിച്ച ഒരു കാര്യം നമ്മൾ അദ്ദേഹത്തിൻ്റെ നേരിട്ട് തന്നെ എം എം അക്ബർ സാഹിബുമായുള്ള സംവാദത്തിൽ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ച ഒരു ചോദ്യം കൂടിയായിരുന്നു. ഇതുവരേക്കും അതിന് മറുപടി വന്നിട്ടില്ല. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പരിശോധിക്കാം. എന്തായാലും അദ്ദേഹം എഴുതിയത് ഇതാണ്. പല ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അള്ളാഹു എങ്ങനെയാണ് ഉണ്ടായത്, എന്തിനാണ് ഉണ്ടായത്, എന്തിനാണ് ഇങ്ങനെ ഒരു പ്രപഞ്ചം ഉണ്ടാക്കിയത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഇങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അതായത് വിശ്വാസികളായ ആളുകളോട് പലതരം ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇതിനും ഖുർആനിൽ മറുമരുന്നുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിടുന്നതിന് ഖുർആനിൽ മറുമരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിലെ അഞ്ചാം അധ്യായം നൂറ്റി ഒന്ന് നൂറ്റി രണ്ട് ആയത്തുകൾ എന്ന പേരിൽ അദ്ദേഹം ഒരു പിന്നെ ആയത്ത് കൊടുക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തസ്അലു അൻ അഷ്യാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ആയത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആ ആയത്ത് പൂർണ്ണമായും കൊടുത്തതിന് ശേഷം അദ്ദേഹം അതിന് അർത്ഥം കൊടുക്കുന്നുണ്ട്. അർത്ഥം കൊടുക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. O ye who believe, ask not questions about things which if made plain to you may cause you trouble. നിങ്ങൾക്ക് നേരെ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചോദ്യം ചോദിക്കാൻ പാടില്ല, അത് നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് കുത്ത് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം കൊടുക്കുന്ന കാര്യം എന്താ വെച്ചാൽ, some people before you did ask such questions and on that account lose their faith. നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ ചോദ്യം ചോദിച്ചു, അതുകൊണ്ട് അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം അതിന് തുടർച്ചയായിക്കൊണ്ട് പറയുകയാണ്, മനസ്സിലായില്ലേ, ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അങ്ങനെ ചോദിച്ചവരൊക്കെ കാഫറായി തീരുകയാണ് ഉണ്ടായതെന്ന്. അതായത് ചോദ്യം ചോദിക്കാൻ പാടില്ല, ചോദ്യങ്ങൾ അന്വേഷണാത്മകത പാടില്ല, ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഖുർആൻ ഈ ഒരു ആയത്തിലൂടെ പറയുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹം ഇവിടെ കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ആയത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ ആയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കാൻ പറ്റും. വലിയൊരു തട്ടിപ്പാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു മൂന്ന് കുത്തിട്ട സ്ഥലത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗം അദ്ദേഹം കട്ട് ചെയ്ത് ഒഴിവാക്കി. അത് നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ ആയത്ത്, സത്യവിശ്വാസികളെ, ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് അവ വെളിപ്പെടുത്തപ്പെട്ടാൽ നിങ്ങൾക്കത് മനപ്രയാസമുണ്ടാക്കും. ഖുർആൻ അവതരിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ അവയെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവ വെളിപ്പെടുത്തുക പെടുക തന്നെ ചെയ്യും. അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും സഹ സഹനശീലനുമാകുന്നു. ഈ ഭാഗം ആണ് കുത്തിട്ട് അദ്ദേഹം മാറ്റിയത്. അതായത് ചോദിക്കരുത് എന്ന് പറഞ്ഞതിന് തുടർച്ചയായി ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ അവയെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവ വെളിപ്പെടുത്തപ്പെടുത്തരും, നിങ്ങൾക്കത് ചോദിക്കാം, അല്ലെങ്കിൽ ആ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്താണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അത് പറഞ്ഞു തരും എന്ന് പറയുന്ന ഭാഗമാണ് എന്ത് ചെയ്തിട്ടുള്ളത് അദ്ദേഹം കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം നേരെ നൂറ്റി രണ്ടാമത്തെ ആയത്തിലേക്ക് പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ അർത്ഥമാണ് പറയുന്നത്. അപ്പോൾ ഒറ്റ ആയത്ത് അതിൻ്റെ പകുതി അങ്ങ് കട്ട് ചെയ്തിട്ട് വേറൊരു ആയത്ത് അതിലേക്ക് ഫിറ്റ് ചെയ്ത് തട്ടിപ്പ് നടത്തുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അഫലാ യതദബ്ബറൂനൽ ഖുർആനെന്നും അഫലാ തഅക്കിലൂനെന്നും എല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ചിന്തയെ ഉണർത്താൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ do you not ponder upon the Quran, നിങ്ങൾ ഖുർആനെ പറ്റി ചിന്തിക്കുന്നില്ലേ. അപ്പോൾ ചിന്ത പ്രൊവോക്ക് ചെയ്യുന്ന, അല്ലെ തോട്ടിനെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു ആദർശം ചോദ്യങ്ങൾ ചോദിക്കില്ല എന്ന് പറയുമോ? യഥാർത്ഥത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, താങ്കൾ എങ്ങനെയാണ് അറിവ് നേടിയതെന്ന്. അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത് ജിജ്ഞാസയുള്ളൊരു നാവും മനസ്സിലാക്കുന്ന ഹൃദയവും, അതാണ് അതായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആരാ പറയുന്നത്? ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ കസിനാണ്. അത് ഏറ്റവും വലിയ തഫ്സീർ എഴുതിയ, ഏറ്റവും പ്രധാനപ്പെട്ട തഫ്സീർ എന്നൊക്കെ അറിയപ്പെടുന്ന പിന്നെ തഫ്സീർ എഴുതിയ വലിയ മുഫസ്സിറാണ്. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ജിജ്ഞാസയുള്ള നാവും മനസ്സിലാക്കുന്ന ഹൃദയവും ഉള്ളതുകൊണ്ടാണ് ഞാൻ അറിവ് നേടിയെന്ന്. അപ്പോൾ അറിവ് നേടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഇത് ആധുനിക പണ്ഡിതന്മാരെ കുറിച്ചൊന്നും അല്ല പറയുന്നത്, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സഹാബിയെ കുറിച്ചാണ്, അല്ലെ? പ്രവാചകന്റെ കുടുംബത്തിലുള്ള ആളെ കുറിച്ചാണ്, പൗരാണിക പണ്ഡിതന്മാരെ കുറിച്ചോ ആധുനിക പണ്ഡിതന്മാരെ കുറിച്ചോ പോലും അല്ല.
അതെ.
അതെ.
മാത്രമല്ല ഇതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇങ്ങനെ ഇദ്ദേഹം ഒരു തട്ടിപ്പ് നടത്തിയെന്ന് മാത്രമല്ല, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു സംവാദത്തിൽ വെച്ച് ഇത് അദ്ദേഹത്തോട് നേരിട്ട് നമ്മൾ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു ഭാഗം നമുക്കൊന്ന് കാണാൻ തോന്നുന്നുണ്ട്.
ആ
അത് നേരിട്ട് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിയത് ശരിയാണോ എന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്.
ജബ്ബാർ മാഷിന്റെ ഖുർആനിൽ ശാസ്ത്ര സൂചനകളോ എന്നുള്ള ഒരു ലേഖനം, അതിൽ അദ്ദേഹം ഒരു ഖുർആൻ വാചകം ഉദ്ധ- ഉദ്ധരിക്കുന്നുണ്ട്. ആ, ഖുർആനിലെ അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വചനമാണ് ഉദ്ധരിക്കുന്നത്. അതിന്റെ അറബി ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം അതിന്റെ അർത്ഥം ഇങ്ങനെയാണ് കൊടുക്കുന്നത്: Ye who you believe, ask not questions about things which which is made plain to you, may cause you trouble. എന്നിട്ട് മൂന്ന് കുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കൊടുക്കുന്നത് some people before you asked questions and on that account lost their faith. എന്നിട്ട് പറയുന്നത് മനസ്സിലായില്ലേ, ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അങ്ങനെ ചോദിച്ചവരൊക്കെ കാഫിറുകളായി തീരുകയാണ് ഉണ്ടായത്. ഇങ്ങനെ അതായത് ഖുർആൻ ചോദ്യം ചോദിക്കുന്നതിനെയും അന്വേഷണാത്മകതയും എല്ലാം ആ, നിരുത്സാഹപ്പെടുത്തുകയാണ്. ചോദ്യം ചോദിക്കാൻ തന്നെ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നത് എന്നുള്ളതിന് അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ ആയത്ത് ഉദ്ധരിക്കുകയാണ് മാഷ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ മാഷ് ഒരു മൂന്ന് കുത്തിട്ട ഭാഗത്തിന്റെ അർത്ഥം കൊടുത്തിട്ടില്ല. ആ, അവിടെ നമ്മൾ ആ ആയത്ത് തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഭാഗത്തുള്ളത് ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ അവയെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. എങ്കിലും രണ്ട് ആയത്തുകൾ അവിടുന്ന് ഇവിടുന്ന് ഉദ്ധരിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒരേ ആയത്തിന്റെ തന്നെ അർത്ഥം കൊടുക്കുമ്പോൾ നടുഭാഗത്തുള്ള അർത്ഥം വിട്ടുകളഞ്ഞുകൊണ്ട് കൊടുക്കുന്നത് അത് വളരെ ഒരു തട്ടിപ്പ് എന്ന് വിളിക്കാൻ പാടുണ്ടോ എന്ന് അറിയില്ല. അത് വളരെ മോശം പരിപാടിയല്ല. നമ്മളൊരു ആ, ഗ്രന്ഥത്തെ ഒരു ദർശനത്തെ വിമർശിക്കുമ്പോൾ നടുഭാഗത്തുള്ള അർത്ഥം കട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുക പോലെയുള്ള കാര്യങ്ങൾ ആ, മോശമായ ഒരു കാര്യമല്ല. ഇതിനെങ്കിലും ഒരു ആ, നേരിട്ടുള്ള ഉത്തരം, നേരത്തെ ലിമിറ്റേഷൻ ഓഫ് സയൻസിനെ കുറിച്ചായിരുന്നു ചോദിച്ചത്, പക്ഷെ വേറെന്തോണം മാഷ് മറുപടി പറഞ്ഞത്. ഈ വിഷയത്തിലെങ്കിലും എന്തിനാണ് അഞ്ചാം അധ്യായം നൂറ്റി ഒന്നാമത്തെ ആയത്ത് അർത്ഥം കൊടുത്തപ്പോൾ നടുഭാഗം കട്ട് ചെയ്തുകൊണ്ട് അർത്ഥം കൊടുത്തത്? ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ മോശമല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അത് ഏത് ലേഖനത്തിലാണ് ഏത് പുസ്തകത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത് പരിശോധിക്കണം. അങ്ങനെ കട്ട് ചെയ്ത് തട്ടിപ്പ് ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
അപ്പോൾ അപ്പോൾ കട്ട് ചെയ്ത് തട്ടിപ്പ് ചെയ്തായിട്ട് ഓർമ്മയിലില്ല എന്നാണ് പറഞ്ഞത്.
ഓർമ്മയില്ല.
അപ്പോൾ ഒരുപാടുണ്ടാവും, ചിലപ്പോൾ മറന്നു പോയതാണ്ടിരിക്കും.
ഉം.
അപ്പോൾ എന്തായാലും ഏകദേശം മൂന്ന് വർഷത്തോളമായി ആ ഒരു സംവാദം കഴിഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ ആയിക്കോട്ടെ, ആ ഒരു സംവാദം കഴിഞ്ഞ ഉടനെ പിന്നെ ഞാൻ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ള കുറേ വിശദീകരണങ്ങളായിരുന്നു കുറേ മാസത്തോളം.
ഉം.
ഇതിൻ്റെ ലിങ്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ജബ്ബാർ മാഷിനെ കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
അതെ. വീഡിയോയിൽ കൊടുക്കാമല്ലോ.
ആ വീഡിയോയിൽ കൊടുക്കാം.
അതെ അതെ. അപ്പോൾ ഏതായാലും ആ ബ്ലോഗ് അവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇപ്പോഴും പരിശോധിച്ചു. ആ കളവ് ചെയ്ത തട്ടിപ്പ് ചെയ്ത ബ്ലോഗ് അവിടെ തന്നെ ഉണ്ട്.
അതെ.
പിന്നെ പരിശോധിക്കാന്ന് പറഞ്ഞു. സംവാദം കഴിഞ്ഞ ഉടനെ പരിശോധിക്കാത്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയും ആ പ്രയാസപ്പെട്ട് എന്തുകൊണ്ട് സംവാദത്തിൽ പരാജയപ്പെട്ടു എന്ന് വിശദീകരിച്ച് നടക്കായിരുന്നു കുറേ മാസങ്ങളോളം.
ഉം.
അത് പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല.
ഉം.
പക്ഷെ ഇപ്പം ഏകദേശം മൂന്ന് വർഷത്തോളം ആയ സ്ഥിതിക്ക് ഇപ്പം ചോദിക്കുകയാണ്, പരിശോധിച്ചോ എന്താണ് അവസ്ഥ? അപ്പോൾ എന്താണ് ആ തട്ടിപ്പ്? അത് പിൻവലിക്കുകയാണോ, അതല്ല ആ തട്ടിപ്പിനെ വീണ്ടും വിശദീകരിക്കുകയാണോ, അതല്ല മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെ, തോണ്ടാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, എരയിട്ട് തന്നിട്ടുണ്ട്.
നിങ്ങൾക്കറിയാമോന്ന് നോക്കാൻ വേണ്ടി എര എരയായിരിക്കും അല്ലേ?
ആ എരയാണോ എന്താണെന്നുള്ളതൊന്ന് വിശദീകരിക്കണം എന്നുള്ളതാണ്.
അത് രണ്ടായിരത്തി എട്ട് മുതൽ എരയിടുന്നുണ്ടെന്നുള്ളതാണ്, ഈ അടുത്ത കാലത്തല്ല.
അതെ, എട്ട് മുതൽ ഇട്ട് വെച്ച എരയാണ് ഇപ്പാണ് കുത്തിയത്.
അതെ. അതെ.
അപ്പൊ ഏതായാലും അത് ഏതാണ് സംഭവം എന്നുള്ളതൊന്ന് പറയണം. കളവാണോ തട്ടിപ്പാണോ അതല്ല ഇരയാണോ എന്നുള്ളത് പറയണം എന്നുള്ളതാണ് അതിൽ കാര്യമായിട്ട് പറയാനുള്ളത്.
അല്ല, ഇതിലുള്ളൊരു വിഷയം എന്താണെന്ന് പറയുക, ജബ്ബാർ ഒരു തട്ടിപ്പ് ചെയ്തു പറഞ്ഞാൽ അത് നമുക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഖുർആൻ ഇത്രമാത്രം പഠിച്ചിട്ട്, ഇതെനിക്ക് തോന്നുന്നു വല്ലാതെ മുമ്പുള്ളതൊന്നുമല്ലല്ലോ. അപ്പം അതിൽ ഖുർആനിൽ കൃത്യമായി തന്നെ അവിടെ ഇപ്പോൾ സുഹൈൽ പറഞ്ഞ പോലെ പിന്നെ പഠിക്കാനും ചിന്തിക്കാനും പറയുന്നുണ്ട്. സത്യവിശ്വാസികളെ കുറിച്ച് പറയുന്നത് എന്താണ്? നിന്നും ഇരുന്നും കിടന്നും അള്ളാഹുവിനെ ഓർക്കുന്നവരും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നവരും അത്രേ.
വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്.
അപ്പം അവിടെ അത് പറഞ്ഞിട്ട് പിന്നെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഇത്തരത്തിൽ പഠിക്കാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്നതിന് കാരണം കൂടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇസ്ലാം ശരിയാണ് എന്നതിലേക്ക് ഒരാളെ നയിക്കുമെന്നുള്ളതാണ്.
അതെ
അപ്പം അതിൻ്റെ കോൺഫിഡൻസ് എത്രയാണ്? ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം തെറ്റാണ് എന്ന് ബോധ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അല്ല ഇത് ഇറക്കിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
അതെ അതെ
അപ്പം അത്രമാത്രം പറയുന്ന ഒരാൾ ചോദ്യം ചോദിക്കുന്നതിനെ എതിർത്തു എന്ന് പറയുന്നത് മഠേത്തരം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ ഇത് ഈ ഒരു ആയത്ത് എന്താണെന്നുള്ളത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ വളരെ ക്ലിയർ ആണ്. ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ മനസ്സിലായില്ലേ, ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അങ്ങനെ ചോദിച്ചവരൊക്കെ കാഫിറായി തീരുകയുണ്ട്.
ഉം. കാഫറായിരുന്നു.
അപ്പം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്നുള്ളതിന് തെളിവായിട്ടാണ് ഇത്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് എന്താണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയി ആയത്ത് തന്നെ മനസ്സിലാവും.
ഉം.
എന്താണെന്ന് ചോദിച്ചാൽ അനാവശ്യ ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ പിന്നെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ. അത് അമാനുവലിയുടെ തഫ്സീറിൽ തന്നെ അതെ വ്യക്തമായിട്ടുള്ള, അതായത് അമാനുവലിന്റെ തഫ്സീറിൽ അത് വളരെ കൃത്യമായിട്ട് അനാവശ്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ഉപകാരപ്രദമല്ലാത്ത അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനെയാണ് അള്ളാഹു വിരോധിക്കുന്നത്.
കട്ടുമുറിച്ചില്ലെങ്കിൽ വ്യക്തമാകുന്നതാണ്.
ആവശ്യമില്ലാത്ത പിന്നെ പിന്നെ ബനു ഇസ്രായേലിൻ്റെ കാര്യമൊക്കെ പറയണ്ടല്ലോ, പിന്നെ ഒരു പശുവിൻ്റെ കാര്യം, ഏത് തരത്തിലുള്ള പശുവിനെയാണ് അറുക്കേണ്ടത് എന്ന് ചോദിച്ചു, അതിൻ്റെ നിറം എന്താണ്, അത് അങ്ങനെ ഓരോ ചോദ്യങ്ങൾ.
ആ. ഉം.
അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ തന്നെ പ്രയാസത്തിലാവുകയാണ് ചെയ്യുക. ആ ഒരു ചരിത്രം നമ്മൾ വിശദീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ തഫ്സീറിൽ തന്നെ അമാനി മൗലവി ചില ഹദീസുകളടക്കം ഉദ്ധരിക്കുന്നുണ്ട്.
ഉം.
ഹജ്ജ് നിർബന്ധമാക്കി എന്ന് പറഞ്ഞപ്പോൾ ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, എല്ലാ വർഷവും ഹജ്ജ് ചെയ്യണോ? അപ്പം റസൂൽ അവിടെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെയല്ല, അങ്ങനെ അനാവശ്യമായി ചോദിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രയാസം വാങ്ങേണ്ടതില്ല എന്ന, അതുപോലെ തന്നെ പല ശിക്ഷകളുമായി ബന്ധപ്പെട്ടടക്കം അനാവശ്യമായ അന്വേഷണങ്ങൾ, പിന്നെ ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ രൂപത്തിലുള്ള കസ്രത്തു സുആൽ എന്ന് നമ്മൾ പറയും, അതിനെയാണ് യഥാർത്ഥത്തിൽ ഉപകാരപ്രദമല്ലാത്ത വെറുതെ ഇങ്ങനെ ചോദിക്കണ്ടല്ലോ, അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ലഭിക്കുന്ന മറുപടി പലപ്പോഴും ചോദ്യകർത്താവിന് പോലും അതൃപ്തിയും വിഷമവും ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാൽ ഖുർആൻ അവതരിക്കുമ്പോൾ അത്തരം വല്ല സംശയങ്ങളോ അവ്യക്തതകളോ ചോ തോന്നുന്ന പക്ഷം അതിനെപ്പറ്റി ചോദിച്ചറിയുകയാണെങ്കിൽ അതിന് പരിഹാരം ലഭിക്കുകയും ചെയ്യും. ഇതാണ് അയാൾ കട്ട് ചെയ്തത്. അപ്പോൾ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിച്ചാൽ അതിനെപ്പറ്റി എന്തെങ്കിലും കൃത്യമായി ആവശ്യത്തിലടക്കം തീരുമാനമുണ്ടാക്കി തരും എന്ന് പറയുന്ന ആ ഭാഗമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കട്ട് ചെയ്തത്. അപ്പം എന്തായി, ചോദ്യം ചോദിക്കാനേ പാടില്ല, കാഫിറാവുന്നതായി. എന്നിട്ടോ ആ അതുമായി ബന്ധപ്പെട്ട ആ ആയത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽപ്പെട്ട അള്ളാഹു നിങ്ങൾക്ക് മാഫി നൽകിയിരിക്കുന്നു, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ദാന പിന്നെ സഹനശീലനുമാകുന്നു എന്ന ഭാഗം അടക്കം കട്ട് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് നൂറ്റി രണ്ടാമത്തെ ആയത്ത് ഫിറ്റ് ചെയ്തു അവിടേക്ക്.
അതെ.
എന്നിട്ട് എന്താണ് അവിടെ എന്താ ഉള്ളത്, നിങ്ങൾക്ക് മുമ്പ് ഒരു ജനവിഭാഗം അത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട, അവർ അവിശ്വസിക്കുന്നവരായി തീർന്നു. അപ്പം എന്തായി, ചോദ്യം ചോദിച്ചവരൊക്കെ കാഫിറായി.
ആ, അതെ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഇദ്ദേഹം ഇത് കട്ട് ചെയ്യുമ്പോൾ വളരെ ബോധപൂർവ്വമല്ല അത് ചെയ്യാൻ പറ്റൂല. കാരണം ഒന്നുകിൽ നമ്മൾ സാധാരണ ഒരു ഖുർആൻ ആയത്ത് ഉദ്ധരിക്കുമ്പം അത് നേരെ കോപ്പി പേസ്റ്റ് ചെയ്യാണ് ചെയ്യുക, അതിൻ്റെ അർത്ഥമടക്കം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പക്ഷേ ഇയാളെന്ത് ചെയ്യാണ്, അതിൻ്റെ ഇടയിൽ മൂന്ന് കുത്തിട്ടിട്ട് കുറേ എണ്ണം ഒഴിവാക്കി വേറൊന്ന് ഫിറ്റ് ചെയ്യാണ് ചെയ്യുന്നതെന്നുള്ള വളരെ ക്ലിയറായി ചെയ്യുന്നൊരു കാര്യമാണ്.
ഉം.
മാത്രമല്ല ഇതിൻ്റെ തഫ്സീറിൻ്റെ അവസാനം അമാനി മൗലവി തന്നെ ഇയാ ഇയാളെ പോലുള്ള ആളുകൾക്ക് ആരെങ്കിലും ഇങ്ങനെ ഖുർആൻ വായിച്ചിട്ട് മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അമാനി മൗലവി അട അതടക്കം ക്ലിയർ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, വിവരമില്ലാത്ത കാര്യം ചോദിച്ചറിയരുതെന്നോ സംശയത്തിനു പരിഹാരം തേടിക്കൂടാ എന്നോ അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഓക്കെ, ഇതുപോലെയുള്ള ഖുർആൻ വചനങ്ങളുടെയും നബി വചനങ്ങളുടെയും പൊരുൾ അങ്ങനെയല്ല. ഇനി അനാവശ്യമായ വിശദീകരണം ആവശ്യപ്പെടുക, സങ്കല്പ ചോദ്യങ്ങൾ ഉന്നയിക്കുക, അതേപോലെ തന്നെ സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചോദിക്കുക, അനുഷ്ഠിക്കുവാനല്ലാതെ തർക്കത്തിനു വേണ്ടിയോ പരീക്ഷിക്കുവാൻ വേണ്ടിയോ ചോദിക്കുക മുതലായവയാണ് വിരോധിക്കപ്പെട്ടിട്ടുള്ളത്. അറിയാത്ത കാര്യങ്ങൾ അന്വേഷിച്ചു മനസ്സിലാക്കണമെന്നുള്ളത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അറിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ, ജിജ്ഞാസ, ആ ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ പിന്നെ കൂടുതൽ അറിയണം എന്ന ആ ഒരു താല്പര്യം നേരത്തെ ഓതിയ ആയത്തുകളിലൂടെയൊക്കെ ഖുർആൻ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അറിയാത്തത് അന്വേഷിച്ച് അറിയണമെന്നുള്ളത്.
യെസ്.
അപ്പോൾ ആ ഒരു കാര്യം വളരെ ക്ലിയറായി തഫ്സീറിൽ മാത്രമല്ല ഖുർആൻ ആയത്തിൽ തന്നെ വിശദീകരിച്ചുണ്ടായിരിക്കുകയാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. ഉം. ആ.
അത് എനിക്ക് തോന്നുന്നു നമ്മളെ ലിയാഖത്ത് ഇപ്പോൾ പുതിയതായിട്ട് ചെയ്ത പരിപാടി ഉണ്ടല്ലോ, മൂപ്പർക്ക് എതിരായിട്ടുള്ള ഹദീസുകൾ എടുക്കൂല എന്നുള്ളത്.
അതെ
അതേപോലെ തഫ്സീറിലും ജബ്ബാറിനെതിരായിട്ടുള്ളത് ഒഴിവാക്കി കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ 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 ജമ്മു ചെയ്യാന്ന് പറഞ്ഞിട്ട് വേണ്ടത് മാത്രം എടുക്കുക.
അപ്പോൾ ഏതായാലും ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുള്ള, പിന്നെ വളരെ ക്ലിയറായ തട്ടിപ്പായിരുന്നു. മൂന്ന് വർഷം മുമ്പേ പിടിച്ചതായിരുന്നു. ആ സമയത്ത് സംവാദ പരാജയത്തിന്റെ ഭാഗമായിട്ട് ആ പിടിച്ചത്.
രണ്ടായിരത്തി എട്ടിലാണ്, മൂന്ന് കൊല്ലം മുമ്പാണ് പിടിച്ചത്. നമ്മൾ എര കുടുങ്ങിയത് അപ്പോഴാണ്.
അതെ അതെ. അപ്പോൾ ഏതായാലും സംവാദ പരാജയത്തിന്റെ ഭാഗമായി ആ സമയത്ത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ മൂന്ന് വർഷമായിട്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യാത്തതോ അല്ലെങ്കിൽ അത് പിൻവലിക്കാത്തതോ, ഇപ്പോഴും ബ്ലോഗ് ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്, ഇപ്പോഴും ആ തട്ടിപ്പ് ഇപ്പോഴും ലൈവായി ബ്ലോഗിൽ ആ ഒരു ലേഖനം അവിടെ തന്നെയുണ്ട്.
ഇപ്പോൾ ലൈവാണ്.
ആ മൂന്ന് കുത്തും ആ തട്ടിപ്പും അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഒന്നുകിൽ ആ മൂന്ന് കുത്ത് പിൻവലിച്ച് നിങ്ങൾ പറഞ്ഞ ആ കളവ് പിൻ പിൻവലിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കളവ് എന്തിനു നടത്തി എന്നുള്ളത് വിശദീകരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരുപാട് നുണകൾ അത് അതിൻ്റെ സീരീസായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ഇസ്ലാം വിരോധികളായിട്ടുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റ് തട്ടിപ്പുകൾ അത് നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.